എല്ലാവർക്കും Girly Media യിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ കൃഷ്ണഗാഥ സീരിയലിന്റെ എപ്പിസോഡിലേക്ക് പോയാലോ? അങ്ങനെ നവീൻ ദേഷ്യപ്പെട്ടാണ് പിന്നെ കളരിയിലേക്ക് കളരിക്കിലേക്ക് വരുന്നത്. ആ സമയത്താണ് നമ്മുടെ കൃഷ്ണ പൂജയ്ക്കായി പൂക്കളുമായി പോകുന്നത്. അങ്ങനെ കൃഷ്ണ ഗാഥയെന്നും വിളിച്ചിട്ട് ആ പൂക്കളെല്ലാം തട്ടി താഴെയിടും. ഇതിന്റെ ഒച്ച കേട്ട് സുമിത്രയും സുമിത്രയുടെ മകളും അതുപോലെ നന്ദനും എല്ലാവരും ഓടി വരികയാണ്. അപ്പം ഗാഥയോട് പറയും, ഗാഥ ഇതൊക്കെ എന്തിനാണ് ചെയ്യുന്നത്, ഇനി ചെയ്യേണ്ടത്, നിങ്ങൾ ഗാഥയ്ക്ക് അറിയാം ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന്, ഇവരെല്ലാം നമ്മളെ പറ്റിക്കുകയായിരുന്നു എന്ന് പറയണം. അപ്പം മുത്തശ്ശി ഭയങ്കര കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ സുമിത്രയൊക്കെ എന്താ ആട്ടം അറിയാത്ത കഥ കേട്ട് ആട്ടം അറിയാത്ത പോലെ നിൽക്കുകയാണ്. അവർക്കൊന്നും മനസ്സിലാകുന്നില്ല എന്താ സംഭവിക്കുന്നതെന്ന്. അപ്പൊ നിർമ്മല പറയുന്നുണ്ട്, നമുക്ക് കേട്ടോണ്ട് നിന്നാ മതി, എല്ലാം അടിച്ചു പിരിയട്ടെ എന്നുള്ള രീതിയിൽ പറയുവേ. അപ്പൊ ഗാഥയോട് പറയും, ഗാഥ ഇതൊന്നും ഇനി ചെയ്യണ്ട ബാന്ന് പറഞ്ഞ അങ്ങനെ ഗാഥയെ വിളിച്ച് റൂമിലോട്ട് കൊണ്ടുപോവാണ്. എന്നിട്ട് ഡോർ അടയ്ക്കും. ഡോർ അടയ്ക്കുമ്പോഴത്തേനും നന്ദൻ പോയി കൊട്ടുവേ. അതിനുശേഷം മാണിക്കുഞ്ഞും പോയി കിട്ടും. അപ്പൊ മാണിക്കുഞ്ഞിനോട് പറയും, മാണിക്കുഞ്ഞ് ആരും അതിന്റെ പുറത്ത് നിന്ന് കൊട്ടണ്ട, ഞങ്ങ ഞാൻ ഇറങ്ങത്തില്ല എന്നുള്ള കാര്യം അറിയിക്കുകയാണ്, ആരും ബഹളവും വെക്കണ്ടെന്ന് പറയും. അങ്ങനെ കൃഷ്ണ അകത്ത് കൊണ്ടുപോയിട്ട് ചോദിക്കും, ഇവരൊക്കെ നിന്നോട് ചെയ്തിരിക്കുന്നത് എന്താണെന്നറിയോ, നമ്മുടെ നല്ലതിന് വേണ്ടിയൊന്നുമല്ല ഈ പൂജ ചെയ്യുന്നത്, ഈ കളരിക്കൽ കുടുംബത്തിലെ ശാപം മാറാൻ വേണ്ടിയാ, നിന്നെ അവർ കൊല്ലാൻ വേണ്ടി പോവാണെന്നൊക്കെ പറയും. അപ്പൊ ഗാഥ പറയും, എനിക്കറിയാമായിരുന്നു പറയും, ഇതെല്ലാം അറിഞ്ഞുകൊണ്ടാണോ താൻ ഇതൊക്കെ ചെയ്തതെന്ന് പറയും. അതേന്ന് പറയും. അപ്പൊ തനിക്ക് എന്നെ ഇഷ്ടമല്ലേ എന്ന് ചോദിക്കും. അങ്ങനെ അവർ രണ്ടുപേരും പൊട്ടി പൊട്ടി കരയുകയാണ്. ശരിക്കും കൃഷ്ണയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് നവീനെ. ആ സ്നേഹം നമുക്ക് കാണാൻ പറ്റുവേ. അതുപോലെ കെട്ടിപ്പിടിച്ച് കരയുകയാണ്. അപ്പൊ നവീൻ പറയുന്നു, നീ മരിച്ചാൽ നവീനില്ല, നിന്റെ ഗാഥയില്ലാതെ നവീനും ഇല്ല. നേരത്തെ ഞാൻ ബിസിനസ്സിലായിരുന്നു ശ്രദ്ധിച്ചിരുന്നത്, പക്ഷെ നീ എൻ്റെ ജീവിതത്തിലേക്ക് വന്നേ പിന്നെ നീ നീയാണ് എനിക്കെല്ലാം. ഈ ലോകത്തെ എന്ത് നഷ്ടപ്പെട്ടാലും ഞാൻ സഹിക്കും, പക്ഷെ നീ ഇല്ലാതെ നവീൻ ഒരു നിമിഷം പോലും ജീവിക്കാൻ പറ്റത്തില്ല. നവീനും അപ്പൊ തന്നെ മരിക്കും. അതുകൊണ്ട് നീ നിന്നെ മരണത്തിന് വിട്ടുകൊടുക്കാൻ ഞാൻ ഒരിക്കലും സമ്മതിക്കത്തില്ല. ഇനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഇനി ഒരു പൂജയും നടക്കത്തില്ല എന്നുള്ള ഉറച്ച തീരുമാനത്തിൽ തന്നെ നവീൻ നിൽക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ സുമിത്ര അങ്ങോട്ടേക്ക് വരും. അങ്ങനെ സുമിത്ര നവീനെ വിളിക്കുമ്പോൾ നവീൻ ഡോറ് തുറക്കും. എന്നിട്ട് സുമിത്രയോട് പറയും, അമ്മയ്ക്കറിയോ ഇവരെല്ലാം അമ്മയും പറ്റിക്കുകയായിരുന്നു, അമ്മയോട് പറഞ്ഞിട്ടുണ്ട് ഇവിടുത്തെ കാര്യങ്ങള്, എന്തിനാണ് ഇതൊക്കെ ചെയ്തതെന്നറിയോ, എന്റെ ഗാഥയെ കൊല്ലാൻ വേണ്ടിയാണ് എന്നുള്ള കാര്യങ്ങളെല്ലാം സുമിത്ര അറിയിക്കുകയാണ്. സുമിത്ര ഇതൊക്കെ കേട്ട് ഞെട്ടിത്തെറിക്കുകയാണ്. എന്നിട്ട് നവീൻ ഒറ്റ ചോദ്യം ചോദിക്കുക, അതെ അച്ഛൻ അമ്മ അമ്മയുടെ മനസ്സ് മാ കൈമാറിയപ്പോ ഇതൊക്കെ പറഞ്ഞായിരുന്നു എന്ന് ചോദിക്കുക. അത് സുമിത്രയ്ക്ക് നന്നായിട്ട് കൊള്ളുവേ. അമ്മ അമ്മയെ ഇത്രയധികം സ്നേഹിച്ചിരുന്ന മുത്തശ്ശി പറഞ്ഞു തന്നിരുന്നു ഇവിടുത്തെ കാര്യങ്ങളെ. എല്ലാവരും ഞെട്ടുവേ. അങ്ങനെ എന്റെ ഗാഥയെ ഞാൻ ഇതിൽ വിട്ടുകൊടുക്കത്തില്ലെന്ന് പറയും. അങ്ങനെ മുത്തശ്ശി അവിടുന്ന് പോയിരുന്നത് സോഫയിലിരുന്ന് പൊട്ടി പൊട്ടി കരയാണ്. നന്ദനും അടുത്തുണ്ട്. അങ്ങനെ സുമിത്ര ഓടി വരും. സുമിത്ര വന്നിട്ട് പറയും, എന്നോട് ചെയ്ത് എന്നോട് ഇത്രയും ചെയ്യണ്ടായിരുന്നു, കളരിക്കലെ എല്ലാ കാര്യങ്ങളും എന്ന് എന്നോട് പറയണ്ട, പക്ഷേ നവീൻ ചോദിച്ചൊരു ചോദ്യമുണ്ട്, മനസ്സ് കൈമാറിയപ്പോ കാര്യങ്ങളൊന്നും അച്ഛൻ പറഞ്ഞില്ലേന്ന്, അപ്പൊ നന്ദേട്ടനും എന്നോട് പറഞ്ഞില്ലല്ലോ എന്ന് പറയും. അപ്പൊ പറയും, മതി അമ്മയെ ഇത്രയും പറഞ്ഞെന്ന് പറയും. എന്തായാലും ആ കുട്ടിയെ മരണത്തിന് വിട്ടുകൊടുക്കാൻ ഞാനും തയ്യാറാകത്തില്ല, ഇതിനൊരിക്കലും ഞാനും കൂട്ടു നിൽക്കത്തില്ല എന്ന് പറയേ. അങ്ങനെ സുമിത്ര ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് പ്രതികരിക്കുക, പ്രതികരിച്ചിട്ട് അങ്ങ് പോവുകയെ. പിന്നീട് നമ്മുടെ നിർമ്മലയുടെ ഭാഗമാണ്. നിർമ്മലയും പറയും, എല്ലാത്തിനും എന്റെ മേൽ കുറ്റം കണ്ടുപിടിക്കുന്ന നിങ്ങൾ തന്നെയാണോ ഇതൊക്കെ ചെയ്തത്? ഏഹ് നിങ്ങൾ എന്തൊക്കെയാ ചെയ്തു കൂട്ടിയത്? ഏഹ് നിങ്ങളൊരു അമ്മയാണോ എന്നുള്ള രീതിയിലൊക്കെ പറയേ. അപ്പം എല്ലാരും പറഞ്ഞിട്ട് അങ്ങ് പോവുകയെ. അപ്പം മുത്തശ്ശി പറയും, ഈ നാഗശാപമായിരുന്നു ഇതിലും ഭേദം, പിന്നെ ഞാൻ എന്തൊക്കെ കാണണം, നമ്മുടെ കുടുംബം നശിച്ചു എന്നുള്ള രീതി പറയേ. ഇതേ സമയത്താണ് നമ്മുടെ കൃഷ്ണ നവീനാണെങ്കിൽ ഡ്രസ്സെല്ലാം പാക്ക് ചെയ്യുവാണ്. അപ്പൊ കൃഷ്ണയോട് പറയുന്നു, പെട്ടെന്ന് എല്ലാം പാക്ക് ചെയ്യും, നിന്നോട് എത്ര നേരമായി പറയുന്നു പറയും. അപ്പൊ പറയും നവീനെ നവീനെ, കൃഷ്ണ ഇങ്ങനെ പേടിച്ച് പേടിച്ച് നിൽക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ മാണിക്കുഞ്ഞിനെ വിളിച്ചിട്ട് പറയും, പെട്ടെന്ന് ടിക്കറ്റ് റെഡിയാക്കാൻ പറയും. അങ്ങനെ നന്ദൻ വന്ന് വിളിക്കുകയെ. നന്ദൻ വന്ന് വിളിക്കുമ്പോ നവീൻ പറയും, ഞങ്ങൾ ഇവിടുന്ന് പോവുകയാണ് നേരെ ബാംഗ്ലൂർക്ക്, അതിനുശേഷം വിദേശത്തേക്ക്, ഇവിടെയല്ലേ കളരിക്കലെ ശാപവും എല്ലാം ഉള്ളത്, എന്തായാലും നാഗ അങ്ങോട്ടേക്ക് വരത്തില്ലല്ലോ, ഫ്ലൈറ്റ് കയറി അങ്ങോട്ടേക്ക് വരത്തില്ലല്ലോ എന്ന് പറയും. അപ്പൊ നന്ദൻ പറയും, നീ എന്താ പേടിച്ചോടി പോവുകയാണോ, എവിടെ പോയാലും നിനക്ക് വരേണ്ടത് അത് സംഭവിച്ചു തന്നെ ഇരിക്കുന്നു പറയുകയാണ്. അപ്പൊ നവീൻ അതൊന്നും കേൾക്കുന്നില്ല. നിങ്ങൾ ഇനി എന്തൊക്കെ പറഞ്ഞാലും അപ്പൊ ദേഷ്യപ്പെടുകയെ. ദേഷ്യപ്പെടുമ്പോ പറയും, നിങ്ങളൊന്ന് പോകുക, ഇനി ഇങ്ങനത്തെ കാര്യങ്ങൾ എന്റെ അടുത്ത് പറയല്ലേ, ഞങ്ങൾ പോകുന്നു പറഞ്ഞാൽ പോയിരിക്കുന്നു പറയാണ്. അങ്ങനെ കൃഷ്ണയോട് വീണ്ടും ഡ്രസ്സെല്ലാം പാക്ക് ചെയ്യാൻ വീണ്ടും ആവശ്യപ്പെടുകയാണ്. ആ സമയത്ത് മുത്തശ്ശി അവിടെ വരുവേ. കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന മുത്തശ്ശിയെ കൃഷ്ണ ഇങ്ങനെ കാണുവേ. ആ സമയത്ത് കൃഷ്ണ നവീനെ പറയും, നവീനെ, ഇവിടുത്തെ അച്ഛനും അമ്മയും ഉപേക്ഷിച്ച് നവീന് പോകാൻ പറ്റുമോ, അവരൊക്കെ ഇല്ലാതെ നമുക്ക് എന്തൊരു ജീവിതം എന്നിങ്ങനെ പറഞ്ഞ് വിഷമത്തോടെ നിൽക്കുകയാണ്. ഇതാണ് ഇന്നത്തെ എപ്പിസോഡ്. നാളത്തെ എപ്പിസോഡിൽ നമ്മുടെ മുത്തശ്ശി തിരുമേനിയെ കാണാൻ പോകുന്നു. അപ്പൊ തിരുമേനി പറയുന്നുണ്ട്, ഇത് നടക്കാതിരുന്നാൽ ആ കുട്ടി മരിക്കും, കളരിക്കൽ കുടുംബം മൊത്തം നാമാവശേഷമാകും, അതുപോലെ അങ്ങനെയൊക്കെ പറയുകയാണ്. പിന്നീട് നമ്മുടെ സുമിത്ര പോയി നോക്കുമ്പോഴത്തേനും നമ്മുടെ മുത്തശ്ശി വീണ് കിടക്കുന്നതൊക്കെ കാണും. മുത്തശ്ശിക്ക് എന്തെങ്കിലും സംഭവിച്ചോന്നൊന്നും അറിയത്തില്ല. ഇതൊക്കെ നാളത്തെ എപ്പിസോഡിൽ കാണാൻ പറ്റും. അപ്പൊ നാളത്തെ എപ്പിസോഡിന് എല്ലാവരും വെയിറ്റ് ചെയ്യുക. എന്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. അപ്പോൾ okay, bye bye, thank you.